മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ ദുരിതാശ്വാസ ചെലവ് പുറത്തുവിട്ട് സർക്കാർ. ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം രൂപ ചെലവായി. മുന്നൂറ്റി അൻപത്തിയൊൻപത് മൃതദേഹം സംസ്കരിക്കാൻ രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപ ചെലവായെന്നുമാണ് വിചിത്രമായ ഈ കണക്കിൽ പറയുന്നത്. വോളണ്ടിയർമാർക്കുള്ള ഭക്ഷണത്തിനായി ചെലവിട്ടത് പത്ത് കോടി രൂപ എന്നിങ്ങനെയുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്. വി എസ്
തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ഇപ്പോൾ ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ളൊരു സത്യവാങ്മൂലത്തിലാണ് ഒരു കണക്ക് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഇപ്പോൾ ഒരു മൃതദേഹം സംസ്കരിക്കാൻ ഏകദേശം എഴുപത്തി അയ്യായിരത്തിൽ പരം രൂപയാണ് കണക്കാക്കുന്നത്. അത് ആ, എ- എങ്ങനെയാണ് എഴുപത്തയ്യായിരം രൂപ വരുന്നത് എന്നുള്ളതാണ്. അതുപോലെ വോളണ്ടിയർമാരുടെ യാത്രാ ചെലവ് നാല് കോടിയോളം രൂപ വരുന്നു. വോളണ്ടിയർമാരുടെ ഭക്ഷണ ചെലവ്, ഇങ്ങനെ കണക്കുകൾ പരിശോധിച്ചാൽ, ഇപ്പോൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന കണക്കുകൾ ഞാനൊന്ന് വായിക്കാം. Transportation of volunteers and troops by road, അത് നാല് കോടി രൂപയാണ്. വോളണ്ടിയേഴ്സിനെ ഈ ദുരന്ത ആ, ദുരന്ത പ്രദേശത്തേക്ക് വാഹനങ്ങളിൽ കൊണ്ടുപോയതിന് നാല് കോടി രൂപ ചെലവാകുന്നു എന്നുള്ളതാണ്. Food and water supply of volunteers, വോളണ്ടിയർമാർക്ക് ഭക്ഷണം വിതരണം ചെയ്തതിന് പത്ത് കോടി രൂപയാണ് കണക്കാക്കിയിരിക്കുന്നത്. Accommodation of volunteers and troops, വളണ്ടിയർമാരുടെ താമസ സൗകര്യം പതിനഞ്ച് കോടിയാണ് കണക്കാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ അതുപോലെ ബെയിലി പാലം നിർമ്മിച്ചു. അത് മി- മിലിറ്ററിയാണ് ബെയിലി പാലം നിർമ്മിച്ചത്. ബെയിലി പാലത്തിനടിയിൽ കല്ലു പാകുന്നതിനും ഒരു കോടി രൂപ ചെലവായി എന്നുള്ളതാണ് ഒരു കണക്ക് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ ബെറിയിങ് ഓഫ്